ഇന്ന് നമ്മൾ Minecraft ഇൽ പുതിയൊരു let's play series start ചെയ്യാൻ പോവാണ്. ഡിഫിക്കൽട്ടി പിന്നെ നമുക്ക് ഹാർഡ് തന്നെ കൊടുക്കാം. ആ പിന്നെ നമ്മൾ സീഡും കാര്യങ്ങളൊന്നും കൊടുക്കില്ല. പിന്നെ ഗെയിം റൂൾസും ഇതൊന്നും മാറ്റില്ല, അതൊക്കെ ഭയങ്കര ബോറായി പോവും. നമ്മൾ വൺ പോയിൻറ്റ് ട്വൻറ്റിയും കളിക്കുമ്പോൾ ബോറായി പോകണ്ട. അപ്പോൾ ഇതാണ് മൊത്തം. ഇനി നേരെ ക്രിയേറ്റ് ന്യൂ വേൾഡ് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരെ വന്ന് സ്പോണായിട്ടുള്ള ഒരു ബ്രിഡ്ജ് ഫോറസ്റ്റിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. നമുക്കിപ്പോൾ കിട്ടേണ്ടതൊരു പ്ലെയിൻസാണ്. നല്ല സീ സൈഡൊക്കെയാണ്, ബീച്ചും കാര്യങ്ങളൊക്കെയാണ് തോന്നണേ. നമ്മളിപ്പോൾ ഒരു പ്ലെയിൻസ് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമുക്ക്. കാര്യം ബിൽഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഈ പ്ലെയിൻസാണ് നല്ലത്. ചെറുതായിട്ട് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. നമ്മൾ നേരെ വന്ന് ഇറങ്ങി ലോഡാവാനൊന്നും അങ്ങനെ സമയം കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ്. നമുക്ക് ആദ്യമായിട്ട് തന്നെ മരം വെട്ടി തുടങ്ങാം. അപ്പോൾ അത് ആദ്യത്തെ മരം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. മരം കൊണ്ട് ഇനി ആദ്യത്തെ ക്രാഫ്റ്റിംഗ് ടേബിൾ പണിയണം. Minecraft ആകുമ്പോൾ അങ്ങനെയാണല്ലോ, മരം കിട്ടിയ ആദ്യത്തെ മരം കിട്ടിയാൽ തന്നെ ക്രാഫ്റ്റിംഗ് ടേബിൾ പണിയാം, പിന്നെ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അതാണല്ലോ പിന്നെ പിന്നെ അതാണല്ലോ Minecraft ഇൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ആദ്യം ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കുക, പിന്നെ പിക്ക് ഉണ്ടാക്കുക, അങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വരിക. പിന്നെ ഈ ഈ ഒരു let's play start ചെയ്യാൻ കാരണം നമുക്ക് ഈ വേൾഡൊന്ന് കുറേ ബിൽഡ് കൊണ്ട് നിറക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് അവിടെ പ്ലെയിൻസ് കാണുന്നുണ്ട്, അവിടെ ഏകദേശം നമ്മളെ വീടും കാര്യങ്ങളൊക്കെ വെക്കാം. അങ്ങനെ ബിൽഡ് കൊണ്ട് നിറക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എത്രത്തോളം ബിൽഡും കാര്യങ്ങളൊക്കെ നിറക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ പിക്കാക്സ് നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോണും കാര്യങ്ങളൊക്കെ മൈൻ ചെയ്യണം. അപ്പോൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ മൈൻ ചെയ്യാണ്. എൻ്റെ ഇടയിലൊരു കാര്യം പറയാണ്ട്, Minecraft bedrock കളിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇതിൽ Minecraft bedrock കയറ്റാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ Java കളിക്കണത്. അതാകുമ്പോൾ ടീ ലോഞ്ചർ വഴി കളിക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ബിൽഡിനും കാര്യങ്ങൾക്കൊക്കെയാണ്. അപ്പോൾ ജാവക്കും ബെഡ്റോക്കിനും ഒരേപോലെ കളിക്കാൻ പറ്റുന്ന രീതിയിലേക്കും ഞാനിത് കളിക്കുക. പിന്നെ ഫാമും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കാം. മാക്സിമം ഞാൻ ഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ ജാവക്കും ബെഡ്റോക്കിനും ആകുന്ന രീതിയിൽ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ കുറച്ച് ഫാം ജാവയിൽ മാത്രം വർക്കാവുന്നുണ്ട്. അത് മാക്സിമം ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതായത് യൂട്യൂബിൽ നിന്ന് നോക്കിയിട്ടായിരിക്കുമല്ലോ ഞാൻ എന്തായാലും ഉണ്ടാക്കുക ഫാമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജാവക്കും ബെഡ്റോക്കിനും ആവുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റോൺ പിക്കാക്സ് അങ്ങോട്ട് ഉണ്ടാക്കാം. അച്ചീവ്മെൻ്റൊക്കെ കിട്ടിയിരിക്കണ്, ഗെറ്റിങ് ആൻ അപ്ഗ്രേഡ്. ഇനി ബാക്കി ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ടൂൾസും കാര്യങ്ങളൊക്കെ റെഡിയായി. ഷുഗർ കെയിൻ നമുക്ക് എടുക്കാം. ഇനി അപ്പുറം ഭാഗത്ത് നല്ലൊരു പ്ലെയിൻസ് കാണുന്നുണ്ട്, അവിടേക്കൊന്ന് പോയോക്കാം നമുക്ക്. എന്താ അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഇത് അവിടെ ആയിട്ട് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ നമ്മളതിൽ തീരെ ഫുഡില്ല, എഴഞ്ഞെഴഞ്ഞാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് ഫുഡും കാര്യങ്ങളും സെറ്റാക്കണം. പിന്നെ രാത്രി സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, നൈറ്റ് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതിന് ഷീപ്പിനെ കൊല്ലണം, അങ്ങനത്തെ ചെറിയ പരിപാടി ഉണ്ട്. ഒന്ന് പോയോക്കട്ടെ. അപ്പോൾ ഷീപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാം. നമുക്ക് കുറച്ചധികം ഫുഡ് വേണം, കാരണം ഇത് ലെറ്റ്സ് പ്ലേ മുമ്പോട്ട് പോകണ്ടേ. അതിന് ഫുഡ് വേണം, അല്ലെങ്കിൽ മരിച്ച് മരിച്ച് കളിക്കേണ്ടി വരും. ഹെൽത്തൊക്കെ കുറഞ്ഞാൽ പിന്നെ പണിയാകും. അങ്ങനെ കുറേ ഫുഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ മൂന്ന് മൂന്ന് ഊളായിട്ടുണ്ട്. നമുക്ക് വേഗം ഒരു ബെഡ് ഉണ്ടാക്കി വെക്കാം. ഇവിടുന്നാണ് ഇനി നൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടണ്ടേ. ഇനി മറ്റേ ഷീപ്പിനെയും കൂടി നമുക്ക് കൊല്ലാം. ഇനി കുറച്ചുകൂടി ഫുഡിന് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങോട്ടേലൊക്കെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ മൈക്ക് ഓൺ ആക്കാൻ മറന്നുപോയി. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്, അതിൻ്റെ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഫുഡ് തപ്പി ഇറങ്ങിയപ്പോഴാണ് ഞാനൊരു വില്ലേജ് കണ്ടത്. അപ്പോൾ അതാ വില്ലേജിലേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ വില്ലേജിൽ ഇതാ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എമറാൾഡൊക്കെ ഉണ്ട്. ആദ്യത്തെ എമറാൾഡാണ്. പിന്നെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ആ ക്യാരറ്റ് അല്ല പൊട്ടറ്റോ കിട്ടിയത് വലിയൊരു കിട്ടലാണ്. കാരണം നമുക്ക് വില്ലേജർ ബ്രീഡറൊക്കെ ഉണ്ടാകുമ്പോൾ യൂസ് ആവും. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി എടുക്കാം. ഇതൊക്കെ വില്ലേജർ ബ്രീഡറിന് നല്ലതാണ്. ഇനി വില്ലേജേഴ്സിനെ പൂട്ടിയിടണം. അവിടെ ഒരു സോൾ സ്മിത്ത് ഉണ്ട്, ആ ടൂൾ സ്മിത്ത് ഉണ്ട്. അവിടുന്ന് കുറച്ച് അയേണ് കിട്ടി, കുറച്ച് ഒബ്സീഡിയൻ കിട്ടി. ഒബ്സീഡിയന് പിന്നെ അവിടെ നിന്നോട്ടെ, ഇന്ത്യയിൽ നിന്നാൽ മിസ്സാവും. ഇനി വില്ലേജേഴ്സിനൊക്കെ നമുക്ക് പൂട്ടിയിടാം. അതിന് മുമ്പ് അയൺ ഗോളം അവിടെ നിൽക്കുന്നുണ്ട്. ആദ്യം അയൺ ഗോളത്തിനെ തട്ടാം. കുറച്ച് ബ്ലോക്ക് എടുത്ത് കയ്യിൽ പിടിക്കാം, അല്ലെങ്കിൽ അത് നമ്മൾ അടിച്ച് പറത്തും.
പോയി അതിനൊരു മുട്ട് കൊടുക്കാം. എന്നിട്ട് വെല്ലം ഓടാം. കുറച്ച് ദൂരെ എത്തുമ്പോൾ പില്ലർ ചെയ്തിട്ട് അതിനെ തല്ലി തല്ലി കൊല്ലുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അയണ് കിട്ടും. Java ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അയൺ ഗോളം സ്പോണാകും. മൂന്ന് വില്ലേജേഴ്സും ഒരു സോംബി ഉണ്ടെങ്കിൽ വേഗം അയൺ ഗോളം സ്പോണാകും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷേ bedrock ഇൽ അങ്ങനെയല്ല, പത്ത് വില്ലേജേഴ്സ് എങ്ങാനും ഉണ്ടെങ്കിലേ ഒരു ഗോളം സ്പോണാവുള്ളൂ. അതുകൊണ്ടാണ് ഈ അയൺ ഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ വില്ലേജേഴ്സിനെ bedrock ഇൽ വേണ്ടത്. പക്ഷേ ജാവക്കാവുമ്പോൾ മൂന്ന് വില്ലേജേഴ്സിനെ മതി. അപ്പോൾ ഏകദേശം രാത്രി ആവാനായി. അപ്പോൾ നമുക്ക് ഇവരെ പൂട്ടിയിടാം. അതിലൊരു ചെറിയ കുട്ടിയാണ്. അങ്ങനെ നമുക്ക് എല്ലാവരെയും പൂട്ടിയിടാം. അപ്പോൾ നമ്മളൊരു റൂയിൻഡ് പോർട്ടൽ കണ്ട് ആ പോർട്ടലൊന്ന് ലൂട്ട് ചെയ്യാം. അവിടെ കുറച്ച് ഇങ്കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗോൾഡൻ്റെ സാധനങ്ങളാണ്. പിന്നെ ഫയർ ബോള് അതവിടെ തന്നെ നിന്നോട്ടെ. പിന്നെ അങ്ങേ അറ്റത്തൊരു മരം കാണുന്നുണ്ടോ? അത് സ്പ്രൂസിൻ്റെ മരമാണ്. സ്പ്രൂസ് പിന്നെ നമുക്ക് ബിൽഡിനും കാര്യങ്ങൾക്കൊക്കെ ആവശ്യം വരും. അപ്പോൾ അതിൻ്റെ ഒരു സാപ്ലിങ് എടുത്തിട്ട് നമുക്ക് വീട്ടിൽ പോവാം. പിന്നെ കൂടുതൽ മരത്തിന് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വന്ന് വെട്ടാം. വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വുഡ് എന്ന് പറയുന്നത് സ്പ്രൂസ് സ്പ്രൂസിൻ്റെ വുഡാണ്. അപ്പോൾ നമ്മൾ സ്പ്രൂസിൻ്റെ ഒരു സാപ്ലിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ വന്ന് എടുക്കാം. അവിടെ ഒരു ഫോറസ്റ്റ് തന്നെ ഉണ്ട് തോന്നണേ. ഇനി നമുക്ക് നേരെ വീടുണ്ടാക്കാൻ നേരത്തെ കണ്ടില്ലേ ആ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഏകദേശം ഈ ഒരു സൈഡിലായിട്ടാണ് ഞാൻ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം. ക്ലിയർ ആക്കാൻ വലുതായിട്ടൊന്നും ഇല്ല, ചെറുതായിട്ടൊന്ന് ക്ലിയറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മരം വെട്ടാനും കാര്യങ്ങൾക്കൊക്കെ പോവാം. കാരണം കുറേ റിസോഴ്സസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ മരം വെട്ടാം. ഞാൻ പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ടാണ്, ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ട്യൂട്ടോറിയലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളിലൊക്കെ കൊടുക്കാം. അപ്പോൾ അപ്പോൾ ഫുൾ റിസോഴ്സസ് സെറ്റാക്കിയിട്ട് കാണാം. അപ്പോൾ ഫുൾ ഇത് സെറ്റാക്കിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി കുറച്ചുകൂടി കാര്യങ്ങൾ വേണം. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ വേണം. ആ ഇൻറ്റീരിയർ വർക്കിനും കാര്യങ്ങൾക്കൊക്കെയാണ്. അത് ഫ്ലവർ പോർട്ട്, പിന്നെ ഫ്ലവർ, അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെയാണ്. അത് സെറ്റാക്കാൻ വലിയ ഇതൊന്നും വേണ്ട. വീടുണ്ടാക്കി കഴിഞ്ഞാലും അതില്ലേലും വലിയ രസം ഉണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വീടുണ്ടാക്കണ ഞാൻ റീപ്ലേ മോഡ് കാണിക്കാം. റീപ്ലേ മോഡ് വൺ പോയിൻറ്റ് ട്വൻറ്റി വണ്ണിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. വന്നാൽ എന്തായാലും ഞാൻ കാണിക്കാം.
അപ്പോൾ റീപ്ലേ മോഡ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉടനെ വരും, അല്ലെങ്കിൽ വീടുണ്ടാക്കി കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. അപ്പോൾ റീപ്ലേ മോഡും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇത് വന്നിട്ടില്ല എന്ന് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. എങ്ങനെയുണ്ട്? ഒരു ചെറിയ വീടാണ്. പിന്നെ സൈഡിലും കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുത്താണ്ട്, ചെറിയ കൃഷിപ്പാടൊക്കെ വരുത്താണ്ട്. പിന്നെ മേലെ രണ്ട് ചെസ്റ്റ്, പിന്നെ ഉള്ളൊക്കെ കണ്ടില്ലേ അതേമാതിരിക്കാണ്. പിന്നെ ഇവിടെ ഡേട്ട് മാത്രമാകുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ചെറിയ ഗ്രാസും കാര്യങ്ങളൊക്കെ പടരാൻ വെച്ചിക്കണ്. അത് ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ പടർന്നോളും. പിന്നെ ഡോറ് ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഞാൻ നേരെ ഇറങ്ങി വരുമ്പോൾ സീ കാണാലോ എന്ന് വെച്ചിട്ടാണ്, കടൽ കാണാലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. ഇനി ഡോറ് ബാക്കോട്ട് വെക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനെ വെച്ചിട്ട് രസമുണ്ടോ എന്താണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഒന്നുകൂടി ബാക്കോട്ട് വെക്കുന്നതാണ് നല്ലത് എന്നാണ്. കാരണം ബാക്കോട്ട് വെച്ചാൽ നേരെ വന്ന് കയറാനൊരു സ്ഥലമാവും. ഇത് ഒരു ഫിനിഷിങ് ഇല്ലാത്ത മാതിരിക്കുണ്ട്, അതാണ്. പിന്നെ കുറേ ബിൽഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങിയാൽ നമ്മുടെ വീടിന് മുമ്പിലുള്ള ഫുള്ള് ബിൽഡും കാണണം ബിൽഡും കാണണം എന്നാണ്. അപ്പോൾ ഇത് ഡോറ് ബാക്കോട്ട് വെക്കേണ്ടി വരും. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ഇടുക. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നും എങ്ങനത്തെ ബിൽഡാണ് വേണ്ടത് എന്നും പറയുക. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു video ആയി കാണുന്നത് വരെ ബായ്.